ഹായ്, ഇന്ന് നമുക്കൊരു അടയുടെ റെസിപ്പി നോക്കാം. സാധാ നമ്മൾ ഇലയപ്പം അല്ലെങ്കിൽ അട ഉണ്ടാക്കും. അത് നമ്മൾ മാവ് കുഴച്ച്, ഇടിയപ്പത്തിൻ്റെ മാവ് കുഴച്ചൊക്കെയാണ് ഉണ്ടാക്കുന്നത്. ഇത് കുഴയ്ക്കാണ്ട് നല്ല സോഫ്റ്റായിട്ട് നൈസായിട്ടുള്ള ഒരു അടയാണ് ഇത്. എനിക്ക് തോന്നുന്നു തൃശ്ശൂർ, കണ്ണൂർ ആ ഭാഗത്തൊക്കെ ഉണ്ടാക്കും തോന്നുന്നു. എനിക്ക് എവിടെയാണ് ഇതിൻ്റെ ശരിക്കുള്ള ഇതൊന്നും എനിക്ക് അറിയൂടാ. എന്തൊക്കെ വേറെ പേരുകളും ഉണ്ടെന്ന് തോന്നുന്നു. ഇത് ശരിക്കും ഞാൻ കഴിച്ചത് എൻ്റെ വീട് വെള്ളനാടാണ്. അപ്പോൾ വെള്ളനാട് അമ്പലത്തിൽ, ദേവീക്ഷേത്രത്തിൽ പൂജയ്ക്ക് നമ്മൾ കൊടുക്കുമ്പോൾ അതിൻ്റെ കൂടെ പായസത്തിൻ്റെ കൂടെ അടയും ഒക്കെ തരും. അത് കുറച്ച് വർഷത്തിന് മുമ്പ് അങ്ങനെ ഒരു അട കിട്ടി. ഒരെണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ അങ്ങ് അതിലെ മാവൊന്നും കാണാനില്ല, അത്ര നല്ല നൈസായിട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ വിചാരിച്ചത് എങ്ങനെ ഉണ്ടാക്കി കാണുമെന്ന്. അപ്പോൾ അവിടുത്തെ അമ്പലത്തിലെ പോറ്റിമാരൊക്കെ എനിക്ക് തോന്നുന്നു വടക്കുന്ന് വന്നതാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ ആ റെസിപ്പിയൊക്കെ എടുത്ത് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാനതിൻ്റെ ശരിക്കുള്ള റെസിപ്പി മനസ്സിലാക്കിയത്. അപ്പോൾ അത് അറിഞ്ഞുകൂടാത്തവരുണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിന്നത് കാണിക്കുന്നത്. വളരെ ഈസിയാണ്. നിങ്ങൾക്ക് പച്ചരി കുതിർത്തുണ്ടാക്കാം, അതല്ലെങ്കിൽ നമ്മൾ ഇടിയപ്പത്തിൻ്റെ മാവ് വെച്ച് കലക്കിയിട്ട് ആ ഒരു കൺസിസ്റ്റൻസിയിലെടുത്തിട്ട് ഉണ്ടാക്കിയാലും മതി. പിന്നെ കുട്ടികൾക്ക് നല്ല വിറ്റാമിനുള്ള ഇത് കൊടുക്കണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ചുമന്ന പച്ചരിയില്ലേ, അതിനെ കുതിർത്തിട്ടും ഉണ്ടാക്കാം. അല്ലെങ്കിൽ ചുമന്ന പച്ചരി നമുക്ക് വാങ്ങാൻ കിട്ടും, പൊടിച്ച മാവ്, ഇടിയപ്പത്തിൻ്റെ മാവൊക്കെ വാങ്ങാൻ കിട്ടും. അത് വെച്ചിട്ട് ഉണ്ടാക്കിയാലും മതി. പിന്നെ ശർക്കര ഒന്ന് ഞാൻ ഇതിൽ കാണിക്കുന്ന പോലെ ഉണ്ടാക്കിയാൽ കേടാവാണ്ടിരിക്കും. അപ്പോൾ വൈകുന്നേരം പെട്ടെന്ന് ഉണ്ടാക്കി വെച്ചാൽ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനും എടുക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് റെസിപ്പി എങ്ങനെയാണെന്ന് നോക്കാം.
ആദ്യം നമുക്ക് അരി കുതിർക്കാൻ വെക്കണം. അരി കുതിർക്കാൻ സമയമില്ല എന്നുള്ളവർക്ക് മാവ്, ഇടിയപ്പത്തിൻ്റെ മാവ് വെച്ചിട്ടും ഇത് ഉണ്ടാക്കാൻ പറ്റും. ഇടിയപ്പത്തിൻ്റെ മാവ് വെള്ളത്തിൽ കലക്കി നമുക്ക് അങ്ങനെ ഉണ്ടാക്കാൻ പറ്റും. ഇത് അരി നന്നായിട്ട് കഴുകിയിട്ട് അതിലേക്ക് വെള്ളമൊഴിച്ച് ഒരു 1-2 മണിക്കൂർ കുതിർക്കാൻ വെക്കണം. ഇത് ഇളം ചൂടുവെള്ളത്തിൽ കുതിർക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 1 മണിക്കൂറിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഇത് ശർക്കര പൊടിയാണ്. ഇത് ശർക്കര പൊടി വാങ്ങാൻ കിട്ടും. ഒരു കല്ലോ ഒന്നും അഴുക്കൊന്നും ഇല്ലാണ്ട് നല്ലതാണ്. ഇതിൽ ഒരു 2 സ്പൂൺ വെള്ളം മതി ഇത് ഉരുകി കിട്ടാൻ. പക്ഷേ നിങ്ങൾ അല്ലാത്ത ശർക്കരയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളമൊഴിച്ച് ശർക്കര ഉരുക്കിയെടുക്കണം. ഉരുക്കിയെടുത്തിട്ട് 1 കപ്പ് ശർക്കരയാണ് ഇതിൽ ഞാൻ ചേർത്തത്, പൊടിച്ചത്. ഇത് നന്നായിട്ട് വെള്ളം വറ്റിയെന്ന് തോന്നുമ്പോൾ നമ്മൾ 1.5 കപ്പ് തേങ്ങ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. തേങ്ങ വലുതായിട്ട് കിടക്കുകയാണെങ്കിൽ ഒന്ന് മിക്സിയിൽ ക്രഷ് ചെയ്തെടുക്കണം. ഈ കൂട്ടിലേക്ക് നമുക്ക് ഒരു ഏലക്കായുടെ ഒന്നിൻ്റെയും ആവശ്യമില്ല. ആ ശർക്കരയും തേങ്ങയും കൂടിയുള്ള ആ ടേസ്റ്റാണ് ശരിക്കും അടയ്ക്ക് കൂടുതലും നമ്മളൊരു രുചി കൊടുക്കുന്നത്. ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനെ ആരും ഏലക്ക യൂസ് ചെയ്ത് കണ്ടിട്ടില്ല പണ്ട്. ഇപ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. പണ്ടൊന്നും ആ അച്ഛൻ്റെ അമ്മയൊക്കെ അങ്ങനെ വെറും ശർക്കരയും തേങ്ങയാണ്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഒന്ന് വേറെയാണ്. പിന്നെ ശർക്കരയൊക്കെ അതിൻ്റെ ഏലക്കായൊക്കെ ചേർക്കുമ്പോൾ അതിൻ്റെ വേറെ ഒരു ടേസ്റ്റാണ്.
ഈ അരി നന്നായിട്ട് കുതിർന്ന് കഴിഞ്ഞു. അപ്പോൾ ശർക്കരക്കൂട്ട് റെഡിയാവുന്ന ടൈം കൊണ്ട് നമുക്ക് അരി അരച്ചെടുക്കാം. ഇതൊരു പകുതി അരവാകുമ്പോഴത്തേക്കും അതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് കുറച്ചൊരു 1/4 ടീസ്പൂൺ ഉപ്പ് ചേർക്കണം ഒരു കപ്പിന്. കാരണം ഉപ്പ് രസം ഇല്ലെങ്കിൽ ആ മാവ് ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. കുറച്ച് ഉപ്പ് രസം അതിനാവശ്യമാണ്. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് അത് അരച്ചെടുക്കണം. അപ്പോൾ ശർക്കരക്കൂട്ട് റെഡിയായി. ഇപ്പോൾ മാവ് കണക്കിന് അരച്ചെടുത്തിട്ടുണ്ട് നൈസായിട്ട്. ഇതൊരു നല്ല പരുവത്തിലിരിക്കുകയാണ്. പിന്നെ എന്നാലും ഞാൻ പറയുകയാണ്, ഇതിൽ നിങ്ങൾക്ക് വെള്ളം കൂടിപ്പോവോ അതല്ലെങ്കിൽ ചില മിക്സിയിലൊക്കെ നന്നായിട്ട് വെള്ളം ഒഴിച്ചില്ലെങ്കിൽ അരയ്ക്കാൻ ബുദ്ധിമുട്ടാണ്. അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഇടിയപ്പത്തിൻ്റെ മാവ് ചേർത്ത് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ ആ കണക്കിനുള്ളൊരു പരുവായി കിട്ടും മാവ്. ഒത്തിരി ലൂസായിട്ടുള്ള മാവല്ല, ഇത്തിരി കട്ടിക്ക് വേണം. പരത്തുമ്പോഴും നമ്മൾ ഒത്തിരി അങ്ങ് പരത്തി നൈസാക്കരുത്, അത് പൊട്ടിപ്പോവും വെന്ത് വരുമ്പോൾ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ മാവ് ഞാൻ ചേർക്കുകയാണ്, നിങ്ങളെ കാണിക്കാനായിട്ടാണ്. എൻ്റെ മാവ് കണക്കിന് അരഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൽ ഇനി മാവിൻ്റെ ആവശ്യമില്ല, എന്നാലും ഞാൻ നിങ്ങളെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഒരു സ്പൂൺ മാവ് ചേർത്തു. ഇനി ഒരു അര സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഇതിൽ ചേർത്ത് കൊടുക്കാം. വേണമെങ്കിൽ നെയ്യ് ചേർക്കാം. അത് മാവിനൊരു മയം കിട്ടാനാണ്. അപ്പോൾ ശർക്കര കൂട്ട് റെഡിയായി, മാവും റെഡിയാക്കി വെച്ചു. നമ്മൾ വെള്ളം തിളയ്ക്കാൻ വെക്കണം സ്റ്റീമറിൽ. അതെല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം നമ്മൾ ഈ ഇലയിൽ മാവ് പരത്താൻ. അല്ലെങ്കിൽ നമ്മളെല്ലാം വച്ചതിന് ശേഷം പിന്നെ വെള്ളം തിളപ്പിക്കാനൊക്കെ പോകുമ്പോൾ മാവ് ഒലിച്ച് വെളിയിലേക്ക് വരും. നമ്മൾ വേഗം ഇലയിൽ വെച്ചിട്ട് സ്റ്റീം ചെയ്യാൻ വെക്കണം. ഇതിൽ നൈസായിട്ട് പരത്തി കൊടുക്കണം. ഒത്തിരി നൈസാക്കണ്ട. ഇതിൽ ഇലയിൽ നിങ്ങൾ വാഴയിലയാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ അതിലായാലും വെളിച്ചെണ്ണ തേക്കണം, അല്ലെങ്കിൽ നെയ്യ് തേക്കണം. അതല്ലെങ്കിൽ ഒട്ടിപ്പോവും അത് ഇലയിൽ. ഇതിലേക്ക് ശർക്കരക്കൂട്ട്, ഇത് മിക്സ് ഇത്തിരി കട്ടിയായിട്ടിരിക്കുന്നതുകൊണ്ട് വേണമെങ്കിൽ കൈ കൊണ്ട് പരത്തി കൊടുക്കാം. സ്പൂൺ വെച്ച് ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇത് പൊടിയണ്ണിയല്ല അല്ലെങ്കിൽ വട്ടയില എന്നൊക്കെ പറയണതാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ഇത് വെച്ചിട്ടാണ് അട ഉണ്ടാക്കുന്നത്. വാഴയില അധികം ആരും യൂസ് ചെയ്യാറില്ല. പണ്ടൊക്കെ, എനിക്കിപ്പോഴത്തെ കാര്യമല്ല എനിക്കറിയാമെന്നുള്ളത്, പണ്ട് എൻ്റെ അച്ഛൻ്റെ അമ്മയൊക്കെ ഉണ്ടാക്കുന്നത് ഇതിലായിരുന്നു. ഇതിൻ്റെ ഒരു മണം വേറെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം ഇതിലുണ്ടാക്കിയിട്ട്. അങ്ങനെ ഇത് ഒരു 20-25 മിനിറ്റ് മീഡിയം ഹീറ്റിൽ വെച്ചിട്ട് നമ്മൾ സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ അട റെഡിയായി. ഇതിപ്പോൾ ഞാൻ എണ്ണ തേക്കാൻ മറന്നുപോയി ഇലയിൽ. ഇത് സാധാരണ അട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ആവശ്യം വരില്ല, പക്ഷേ ഇത് നൈസായതുകൊണ്ട് കുറച്ച് എണ്ണ തേക്കണം, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. അപ്പോൾ നല്ല സോഫ്റ്റായിട്ടുള്ളതാണ് എല്ലാം. ഇവിടെ മക്കൾക്ക് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ് കൂടുതലിഷ്ടം. അല്ലെങ്കിൽ കുട്ടികൾ ഇതിൻ്റെ ചുറ്റുമുള്ള മാവൊന്നും കഴിക്കൂല. ഇതിൻ്റെ മാവ് കഴിക്കാനൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം. അപ്പം വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണാം. ബൈ.